നാലമ്പലങ്ങൾ കൊണ്ടും വാഴ്ത്തപ്പെട്ട തേവർപ്പറമ്പിൽ കുഞ്ഞച്ചന്റെ സ്മാരകം കൊണ്ടും പ്രശസ്തമാണ് രാമപുരം. ഇതോടൊപ്പം തന്നെ വ്യവസായ സേവന രംഗത്ത് ഏറെ പ്രശസ്തമായ ഒരു പ്രസ്ഥാനമുണ്ട് രാമപുരത്ത്, MichaelPlaza convention centre. Pala Ramapuram റോഡിൽ ആയിരത്തിലേറെ പേരെ ഉൾക്കൊള്ളുന്ന സെൻട്രലൈസ്ഡ് എ സി ഓഡിറ്റോറിയമാണ് മൈക്കിൾ പ്ലാസ കൺവെൻഷൻ സെന്ററിന്റെ മുഖ്യ ആകർഷണം. മനോഹരമായ അകത്തളങ്ങളും സ്റ്റേജും ഇൻബിൽറ്റ് സൗണ്ട് സിസ്റ്റവും വൈദ്യുതിയും വെള്ളവും ഓഡിറ്റോറിയത്തെ മനോഹരമാക്കുന്നു. ഇതോടനുബന്ധിച്ച് അഞ്ഞൂറ് പേർക്കിരിക്കാവുന്ന എ സി കോൺഫറൻസ് ഹാളും പ്രവർത്തിച്ചു വരുന്നു. ആയിരത്തോളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനാകുന്ന വിശാലമായ പാർക്കിംഗ് സൗകര്യവും രാമപുരത്തെ മൈക്കിൾ പ്ലാസ കൺവെൻഷൻ സെന്ററിന്റെ പ്രത്യേകതയാണ്. കേരളത്തിലെ പ്രധാന പട്ടണങ്ങളിൽ മാത്രം കണ്ടിരുന്ന ഉന്നത നിലവാരമുള്ള കൺവെൻഷൻ സെന്റർ രണ്ടായിരത്തി പതിനേഴ് മുതൽ തന്നെ രാമപുരത്തും പ്രവർത്തിച്ചു വരുന്നു. തന്റെ സംരംഭകത്വ ശേഷി കൊണ്ട് രാമപുരത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ കാരണക്കാരനായത് മൈക്കിൾ പ്ലാസ കൺവെൻഷൻ സെന്ററിന്റെയും ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും സാരഥിയായ കാഞ്ഞിരത്താംകുന്നേൽ കെ എം സണ്ണി എന്ന അഗസ്റ്റിൻ മൈക്കിളാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ രാമപുരം ടൗണിൽ ഇലക്ട്രോണിക്സ് എന്നൊരു പ്രസ്ഥാനമായിട്ട് ടൗണിൽ ബിസിനസ്സുമായിട്ട് ആരംഭിച്ചതാണ്. ഇപ്പോൾ രാമപുരം ടൗണിലെ new Michael Plaza shopping complex, പിന്നെ Michael Plaza convention centre, M P G hyper market, ഇങ്ങനെ രണ്ട് മൂന്ന് പ്രസ്ഥാനങ്ങളുണ്ട്. ഈ കൺവെൻഷൻ സെൻറ്ററിനെ സംബന്ധിച്ച് വളരെ ആയിരം പേർക്കിരിക്കാവുന്നതും അഞ്ഞൂറ് പേർക്കിരിക്കാവുന്ന സൗകര്യമുള്ള രണ്ട് ഓഡിറ്റോറിയം ഉണ്ട്. സെൻട്രലൈസ്ഡ് എ സി ഓഡിറ്റോറിയമാണ്. അവിടെ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ തന്നെ ഉണ്ട്. പിന്നെ ഇവിടെ വന്ന് താമസിക്കാൻ പറ്റിയ A C and non A C റൂംസുകളുണ്ട്, deluxe റൂംസുകളുണ്ട്, സ്യൂട്ട് റൂംസുകളുണ്ട്.
സ്റ്റാർ നിലവാരത്തിലുള്ള ഇരുപത്തിരണ്ട് A C non A C റൂമുകളും സ്യൂട്ട് റൂമും കൺവെൻഷൻ സെന്ററിനോടൊപ്പം സജ്ജമാക്കിയിരിക്കുന്നു. ഇവയും മികച്ച നിലവാരത്തിലും സൗകര്യത്തിലും അതോടൊപ്പം തന്നെ മിതമായ നിരക്കിലും ഉള്ളവയാണ്. ദീർഘദൃഷ്ടിയോടെ നവീന രീതിയിൽ പണികഴിപ്പിച്ച മൈക്കിൾ പ്ലാസ കൺവെൻഷൻ സെന്ററിന്റെ സേവനങ്ങൾ സമീപ പട്ടണങ്ങളിൽ നിന്നുള്ളവരും ഉപയോഗപ്പെടുത്തി വരുന്നു. ഇതോടൊപ്പം തന്നെ രാമപുരത്തെ എം പി ജി ഹൈപ്പർ മാർക്കറ്റും ന്യൂ മൈക്കിൾ പ്ലാസ ഷോപ്പിംഗ് കോംപ്ലക്സുമൊക്കെ രാമപുരം പട്ടണത്തിന്റെ മാറ്റുകൂട്ടുന്ന കാഴ്ച ആർക്കും കാണാൻ കഴിയും.